ആവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ, ഹർഷഭാവനാലോല തന്തുവിൽ തൂവും സാരസുഗന്ധമേ, സത്യവും ധർമ്മനീതി സ്വന്തം നാടിന്റെ മുന്നിൽ പലവുരു പ്രകടിപ്പിച്ച സിംഹപ്രഭാവം.
ഇവിടുത്തെ മുന്നോക്ക സമുദായത്തോട് തൃപ്തിയില്ലാത്ത ഏതെല്ലാം സംഘടനകളുണ്ട്, ആ എതിർപ്പിനെയൊക്കെ നേരിട്ടാണ് നമ്മൾ ഈ രാജ്യത്ത് ഈ ഈ നാട്ടിൽ ജീവിക്കുന്നത്. സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഇത്രയും വളരാനും നല്ല രീതിയിലൊരു സംഘടനയെ ദൃഢമായ ഒരു അടിത്തറയിൽ വാർത്തെടുക്കാനും കഴിഞ്ഞത് ഈ സമുദായത്തിൻ്റെ ഭാഗ്യമാണ്. അത് ശ്രീ മന്നത്ത് പത്മനാഭൻ തിരിച്ചറിഞ്ഞു വേണ്ടതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അതിനെ മാറ്റിവെച്ച് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് അതെല്ലാം നേടിയെടുത്ത് തന്നു. മറ്റുള്ളവർ പറയുന്നത് പോലെ വെറും ആദർശങ്ങളല്ല അദ്ദേഹം നമുക്ക് തന്നത്, ദർശനങ്ങൾ മാത്രമല്ല തന്നത്. നമ്മുടെ പ്രസ്ഥാനം അടിക്കടി വളരത്തക്ക രീതിയിലുള്ള സമ്പൽ സമൃദ്ധമായ സാഹചര്യം അദ്ദേഹം നമുക്കുണ്ടാക്കി തന്നു, സ്ഥാപനങ്ങൾ ഉണ്ടാക്കി തന്നു. പക്ഷേ അതിൻ്റെ ഗുണഭോക്താക്കൾ നായന്മാർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനവിഭാഗത്തിനും അതിൻ്റെ ഗുണഫലങ്ങളുണ്ട് എന്ന് അത് വേണമെന്നും അദ്ദേഹം ശഠിച്ചിരുന്നു.
ശ്രദ്ധയും സദാചാരവും പുതുതലമുറയിൽ വളർത്തുന്നതിന് സംസ്ഥാനമൊട്ടുക്കുള്ള എൻ എസ് എസ് കരയോഗങ്ങൾ തോറും രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചിട്ടുണ്ട് ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളുടെ പ്രവർത്തനം.
എന്നിവയെല്ലാം സമുദായ അംഗങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക മാത്രമല്ല, കൂടുതൽ കെട്ടുറപ്പിനും ഇടയാക്കിയിട്ടുണ്ട്.
ജാതികൾ മുന്നോക്ക സമുദായങ്ങളിൽ തന്നെയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പത്ത് ശതമാനം സംവരണം അതിനുശേഷം കൊണ്ടുവന്നു. അത് ചെറിയ കാര്യമല്ല, അത് നമ്മൾ അംഗീകരിക്കണം. അത് തൊഴിലിലും വിദ്യാഭ്യാസത്തിലുമാണത്. സാമ്പത്തിക സഹായം ലഭിക്കത്തക്ക രീതിയിലുള്ള മറ്റ് ആനുകൂല്യങ്ങൾ നടപ്പാക്കുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പൈസയും വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ തുച്ഛമായിട്ടുള്ള ബജറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് ശതമാനം വരെ.